ഹലോ, നമസ്കാരം. ഈ ഒരു പെർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ നമ്മളിതിനു മുമ്പും ഒരുപാട് സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ദാ വീണ്ടും ഞാൻ സംസാരിക്കാൻ വന്നിരിക്കണു. Helen Of Sparta പുള്ളിക്കാരി എന്തോ പണം ഇരട്ടിപ്പായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സംഗതി പ്രൊമോട്ട് ചെയ്തിട്ട് എയറിൽ പോയിട്ടുണ്ട്. എനിക്ക് പുള്ളിക്കാരിയെ പേഴ്സണലി അറിയാം. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ വീഡിയോ പബ്ലിക്കിൽ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. കാര്യം പബ്ലിക്കിനൊരു അവയർനെസ്സിന് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. റോസ്റ്റിംഗ് ഒന്നും അല്ല കേട്ടോ. ചില കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് പറയണം. ഈ സോഷ്യൽ മീഡിയക്കകത്ത് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്. ഇവര് ഈ പബ്ലിക്കിന്റെ കയ്യിൽ നിന്ന് കാശ് പോകാൻ സാധ്യതയുള്ള സംഗതികൾ പ്രൊമോട്ട് ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല, യാതൊരു താല്പര്യവുമില്ല. കാര്യം അത് ശരിയല്ല. ഇതിൻ്റെ അകത്ത് ട്രസ്റ്റിൻ്റെ ഒരു ഇൻവോൾവ്മെന്റും കൂടിയിട്ട് ഉണ്ട്. സി, ഒരുപാട് ആളുകൾ കാണുന്നതല്ലേ ഈ വീഡിയോസും ഈ വീഡിയോസിൻ്റെ ഇടയിൽ കൂടെയൊക്കെ promotion ഉം ഒക്കെ. പിന്നെ പബ്ലിക് എന്ന് പറയുമ്പോൾ പല ജീവിത സാഹചര്യത്തിലൂടെ പോകുന്ന ആളുകളായിരിക്കും. അപ്പോൾ പൈസക്കൊക്കെ അത്യാവശ്യമായിട്ടൊക്കെ ഇരിക്കുന്ന സാഹചര്യത്തിലൊക്കെ ഇപ്പൊ ഈ റമ്മി പോലത്തെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാശ് പോകാൻ സാധ്യതകൾ എന്തോ ആയിക്കോട്ടെ, അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഇരട്ടി കിട്ടും, അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും എന്നൊക്കെ പറയുന്ന സാധനമൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ആവശ്യക്കാരായ പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പെട്ടെന്ന് എത്തുന്ന സമയത്ത് അവരത് ചാൻസ് എടുക്കും, അവരത് ട്രൈ ചെയ്യും. അവരത് ഇന്നാൾ പറഞ്ഞതല്ലേ, ഇന്നാൾ നമുക്ക് വിശ്വാസമാണല്ലോ അല്ലെങ്കിൽ ഇഷ്ടമാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അവർ ചാൻസ് എടുത്തിട്ട് അതിൽ ആദ്യം കുറച്ച് കാശ് കൊണ്ടുവന്നിട്ട് ഇടും, ഏ ഡബിൾ കിട്ടാൻ വേണ്ടിയിട്ട്. ആദ്യം ഇടുന്ന സമയത്തൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കിട്ടുമായിരിക്കും. വീണ്ടും ചിലപ്പോൾ ഇടുന്ന സമയത്ത് കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ വീണ്ടും ഇടുന്ന സമയത്ത് കളി മാറും. പിന്നെ കിട്ടിക്കൊള്ളണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല, കിട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. പിന്നെ അത് കിട്ടാ കിട്ടാതെ ആവുന്ന സമയത്ത് വീണ്ടും ട്രൈ ചെയ്ത് നോക്കുന്നു, വീണ്ടും ട്രൈ ചെയ്ത് നോക്കുന്നു, അങ്ങനെ കുറേ കാശ് പോകുന്നു. അപ്പോൾ കാശിന് അത്യാവശ്യമായിട്ട് ഇരിക്കുന്ന ആളുകൾ ഇതിൽ കാശ് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുള്ളതും പോയി കൊള്ളക്കണ്ടെന്നുള്ള രീതിയിലുള്ള അവസ്ഥയിലേക്ക് അത് എത്തും. ഏഹ് പിന്നെ കാശ് തീരുന്ന സമയത്ത് എന്താണ്, കടം വാങ്ങിയിട്ട് കാശിടുന്ന പരിപാടികൾക്കൊക്കെ ആൾക്കാർ ആക്ച്വലി നിൽക്കും. അവസാനം ആരുടെ നിന്നാണോ കടം വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ ആളുടെ നിന്ന് കടം വാങ്ങേണ്ട അവസ്ഥ ആളുകൾക്ക് വരാനുള്ള സാധ്യതകളൊക്കെ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ എന്താണ് ഈ ഇത്തരത്തിലുള്ള സംഗതികൾ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ ഈ ഒരു എന്താണ് സെനേറിയോ കൂടിയിട്ട് ആക്ച്വലി ചിന്തിക്കണം. നമ്മൾ ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മളെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, അവർ പല ജീവിത സാഹചര്യത്തിലൂടെ പോകുന്ന ആൾക്കാരാണ്, പലതരത്തിലുള്ള ആൾക്കാരാണ്. അവർ നമ്മളെ വാക്കും കേട്ടിട്ട് ഇതിൽ കാശും പരിപാടികളൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നഷ്ടം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ പിന്നെ അതിന് ഉത്തരം പറയേണ്ടി വരും. ഏഹ് ഇത് ഇത് ചിന്തിക്കണം, പ്രൊമോട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത്രയും റിസ്ക് ഉള്ളൊരു ഒരു പരിപാടിയാണത്. മനസ്സിലായി? ഞാൻ വീണ്ടും പറയുന്നത് ഇപ്പൊ ഹെലൻ പ്രൊമോട്ട് ചെയ്ത ആ ഒരു പരിപാടിയുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. ഇത് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ ബെറ്റിങ് അല്ലെങ്കിൽ ഗെയിമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഗതി ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇതൊന്നും ഇവര് പ്രൊമോട്ട് ചെയ്യൽ നിർത്തണമൊന്നുമില്ല, ഇവരിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പൊ തെറ്റ് തിരുത്തുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടും പിന്നെയും പിന്നെയും ഇത്തരത്തിലുള്ള സംഗതികൾ പ്രൊമോട്ട് ചെയ്യുന്ന ടീമുകൾ ഈ യൂട്യൂബിന്റെ അകത്തും ഇൻസ്റ്റാഗ്രാമിന്റെ അകത്തൊക്കെ ആക്ച്വലി ഉണ്ട്. അവരെയൊക്കെ എന്തും പറഞ്ഞിട്ട് തിരുത്താൻ വേണ്ടിയിട്ട് പറ്റാനാണ്. ഇപ്പൊ ഹെലന്റെ കേസിൽ ഹെലൻ മാപ്പ് പറഞ്ഞിട്ടത് ഓക്കെ, നല്ല കാര്യം. പക്ഷെ അത് സൂക്ഷിക്കണമായിരുന്നു. ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളതല്ലേ, ഇത്രയും ആൾക്കാരൊക്കെ കാണുന്നതാണ്, ഇഷ്ടപ്പെടുന്നതാണ്. സോ ഒരു സാധനം ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ പുറത്തേക്ക് വിടുന്ന സമയത്ത് കുറെ ആൾക്കാരൊക്കെ പെട്ടുപോകും. എന്ത് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊക്കെ കാശ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ പറ്റുമോ? പോയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പോയ ആൾക്കാർക്ക് കൊ- വീതിച്ച് വീതിച്ച് എത്ര കാശ് എന്ന് പറഞ്ഞ് കൊടുക്കാൻ വേണ്ടി പറ്റും? ഇതൊന്നും നടക്കണ കാര്യമല്ല. സോ ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ സൂക്ഷിക്കുക, ഇത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. പിന്നെ അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പബ്ലിക്കിനോടാണ്. സീരിയസ്ലി മാൻ, ഇത് കേട്ടേ പറ്റൂ, പബ്ലിക് കേട്ടേ പറ്റൂ, ഇതൊക്കെ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. സി, ഈ നിങ്ങൾ യൂട്യൂബിൻ്റെ അകത്താണെങ്കിലും ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്താണെങ്കിലും ആരെ വേണമെങ്കിലും വീഡിയോ കുത്തിയിരുന്ന് കണ്ടോ, ആരെ വേണമെങ്കിലും ഇഷ്ടപ്പെട്ടോ, ആരെ വേണമെങ്കിലും തലയിൽ കയറ്റി വെച്ചോ, ഇതൊന്നും തെറ്റുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അവരുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുക, അവരുടെ കണ്ടന്റ് കണ്ടന്റിനെ ഫോളോ ചെയ്യുക, അത് ഓക്കെയാണ്. അല്ലാണ്ട് അതിൻ്റെ അകത്ത് അവർ പ്രൊമോട്ട് ചെയ്യുന്ന സാധനം നിങ്ങൾ നോക്കണ്ട പോലും ആവശ്യമില്ല. അവരൊരു കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കണു, ഇതിൻ്റെ ഇടയിൽ ഒരു promotion അവർ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി ഒരു promotion വീഡിയോ ആണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യുക. നിങ്ങളെ പബ്ലിക്കിന് ഗുണമുണ്ടാവാൻ സാധ്യതയുള്ളൊരു കാര്യമൊന്നും അല്ലത്. നിങ്ങൾ ആ പർട്ടിക്കുലർ പോർഷൻ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിടുക, കണ്ടന്റിലേക്ക് മാത്രം അങ്ങ് ഫോക്കസ് ചെയ്യുക. ഏഹ് ഇപ്പോൾ വീഡിയോന്റെ ഇടയിൽ കൂടെ ആൾക്കാർ ഇത് പ്രൊമോട്ട് ചെയ്യാറില്ലേ? നിങ്ങൾ കണ്ടന്റ് കണ്ടിട്ട് ഇത് സ്കിപ്പ് ചെയ്ത് വിടുക. ഈ promotion വരുന്ന സമയത്ത് അങ്ങനെ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് അങ്ങ് പോയിട്ട് ബാക്കി കണ്ടന്റിലേക്ക് എത്തുക. പിന്നെ promotion മാത്രമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർ ആക്ച്വലി ഉണ്ട്. അപ്പോൾ ശരി, ഈ promotion മാത്രമായിട്ട് പ്രൊമോഷന് വേണ്ടി മാത്രം പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആക്ച്വലി ഉണ്ട്. അത് കംപ്ലീറ്റ്ലി വിട്ടുകളി, ആ വഴിക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ട കാര്യമേ ആക്ച്വലി ഇല്ല. അതാണ് പബ്ലിക് ആക്ച്വലി ചെയ്യേണ്ട ഒരു ഒരു സംഭവം എന്ന് പറയുന്നത്. അല്ലാണ്ട് സി ഞാൻ പ്രാക്ടിക്കലി പറയുന്നതാണ് കാര്യങ്ങളൊക്കെ, പ്രാക്ടിക്കലി പറയുന്നതാണ്, വളരെ റോ ആയിട്ട് ഞാൻ പറഞ്ഞു പോകുന്നതാണ്. നിങ്ങളിപ്പോൾ ഒരാളെ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് അവർ പ്രൊമോട്ട് ചെയ്യുന്നൊരു സാധനം, അതിപ്പോൾ റമ്മി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബെറ്റിംഗ് ആയിക്കോട്ടെ, എന്തോ ട്രേഡിംഗ് എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടുപോയി കാശ് വിട്ടിട്ട് നിങ്ങളുടെ നിന്ന് കാശ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഈ ആരാണ് പ്രൊമോട്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരോട് പോയിട്ട് നിങ്ങൾ കാശ് തരണം, നിങ്ങളെ നമ്പിയിട്ടാണ് ഞാൻ കാശ് ഇറക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൈമലത്തും. നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തി പ്രൊമോട്ട് ചെയ്തെന്ന് കേട്ടിട്ട് നിങ്ങൾ കാശിട്ടത് വെറുതെ നിങ്ങളുടെ നിന്ന് കാശും പോകും. നിങ്ങളത് ചോദിക്കാൻ നിന്നാൽ നിങ്ങൾക്ക് അവർ കാശ് തരില്ല. അവർ ആ റെസ്പോൺസിബിലിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയുള്ളൂ. അല്ലെങ്കിൽ അവരൊരു സോറി പറയും, that's it. അല്ലാണ്ട് ഇതിൻ്റെ അകത്ത് കാശ് പോയ ആൾക്കാർക്ക് കാശ് കിട്ടാൻ ഒരു മാർഗ്ഗവും ഇല്ല എന്നുള്ളൊരു റിയാലിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇത്തരത്തിലുള്ള ഗെയിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ റമ്മി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ട്രേഡിംഗ് ആയിട്ടെ എന്തോ ആയിക്കോട്ടെ, ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾ ഇതൊക്കെ ട്രൈ ചെയ്ത് ഇവർക്കൊക്കെ ഡബിൾ എമൗണ്ട് കിട്ടിയ ആൾക്കാരാണോ, അല്ലെങ്കിൽ ഇവർക്ക് ഇതൊക്കെ ട്രൈ ചെയ്തിട്ട് ഇവർക്ക് വർക്കായിട്ടുള്ള ആൾക്കാരാണോ, അവർക്ക് ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടോ? ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അവര് ഇതുപോലെയുള്ള പരിപാടികളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രൊമോട്ട് ചെയ്ത് വിടുന്നതിന് മുമ്പേ അവരവരുടേതായിട്ടുള്ള രീതിയിൽ ഇതൊന്നും ട്രൈ ചെയ്ത് പോലും നോക്കിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സത്യം. അവര് പോലും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കുന്നില്ല. എന്നിട്ടാണ് അവര് പ്രൊമോട്ട് ചെയ്തത് മാത്രം കണ്ടിട്ട് അവര് വിശ്വസിച്ചിട്ട് നിങ്ങൾ അവര് പറഞ്ഞല്ലേ എന്നും പറഞ്ഞുകൊണ്ട് കാശ് ഇറക്കിയിട്ട് കാശ് കളയാൻ വേണ്ടി പോകുന്നത്. ചിന്തിച്ചു നോക്ക് പബ്ലിക്, ചിന്തിച്ചു നോക്ക്. ഈ ഈ വക വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാൻ മാത്രമല്ല ഒരുപാട് ആൾക്കാർ ഇതിന് മുമ്പും സംസാരിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും എന്നിട്ടും ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? വീണ്ടും ഇങ്ങനെ അവര് പ്രൊമോട്ട് ചെയ്ത് ഇവര് പ്രൊമോട്ട് ചെയ്തെന്നും പറഞ്ഞിട്ട് കാശ് ഇറക്കിയിട്ട് ഡബിള് കിട്ടണത് കാത്ത് ഇരിക്കുകയല്ലേ? അപ്പോ തെറ്റുണ്ട്, ഇത് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുടെ ഭാഗത്തും വലിയ തെറ്റുണ്ട്. അതേപോലെ തന്നെ ഇവരെ ഒക്കെ വല്ലാതെ വിശ്വസിച്ചിട്ട് ഇവര് പ്രൊമോട്ട് ചെയ്യുന്ന സാധനങ്ങളെയും വിശ്വസിച്ചിട്ട് അതിൽ കൊണ്ടിട്ട് കാശ് ഇറക്കുന്ന ആൾക്കാരുടെ ഭാഗത്തും തെറ്റുണ്ട്. അതൊക്കെ മനസ്സിലാക്കേണ്ട കാര്യല്ലേ ഇത്.
ആദ്യമായിട്ട് രണ്ടാമത്തെ തവണ മൂന്നാമത്തെ തവണ ഒന്നും അല്ലല്ലോ ഇത്. എന്തോരം പ്രാവശ്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയക്കകത്ത് നടക്കുന്നുണ്ട്, എന്തോരം ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ടും ആളുകൾ മനസ്സിലാക്കാണ്ട് പിന്നെ ഇതിന്റെ പുറകെ കാശിറക്കാൻ വേണ്ടിയിട്ട് പോവുക തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ എന്ത് പറയാനാണ്? അപ്പൊ ഇവിടെ പറയുമ്പോ രണ്ടു കൂട്ടരെയും പറയണം, ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെയും കുറ്റം പറയേണ്ടി വരും, അതേപോലെ തന്നെ ഇ- ഇതൊക്കെ എത്ര പണി കിട്ടിക്കഴിഞ്ഞാലും പഠിക്കാത്ത ഇതിൽ കാശിറക്കാൻ പോകുന്ന ആളുകളെയും പറയേണ്ടി വരും. എന്തൊക്കെ സാഹചര്യം മോശമാണെങ്കിലും എത്രയൊക്കെ കാശിന് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഇതുപോലെയുള്ള റിസ്കുകളൊക്കെ എടുത്തിട്ട് നിങ്ങൾ കാശ് ഇറക്കിയിട്ട് ഡബിൾ വരട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ വലിയ റിസ്ക്കാണ്. നിങ്ങളുടെ കയ്യിലുള്ള ഉള്ള കാശും കൂടിയും പോകുമെന്നല്ലാണ്ട് നിങ്ങൾക്ക് ഒരു ബെനിഫിറ്റും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോണില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. സീരിയസ്ലി മാൻ, മനസ്സിലാക്കണം. ഇത് വളരെ ജനറലായിട്ട് ഇപ്പൊ ഹെലൻ്റെ കാര്യം മാത്രം വെച്ചിട്ടല്ലാതെ ജനറലായിട്ട് സംസാരിക്കുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവിടെ ഒരുപാട് സോഷ്യൽ മീഡിയക്കകത്തുള്ള ഒരുപാട് സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള കാശ് പോകാൻ സാധ്യതയുള്ള ട്രേഡിങ് മാത്രമല്ലാതെ പലതരത്തിലുള്ള സാധനങ്ങൾ, അതായത് പബ്ലിക് കാശ് ഇറക്കി കുറച്ച് കാശുണ്ടാക്കാൻ അങ്ങനെയുള്ള തരത്തിലുള്ള സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ട് ഉഷാറാക്കി വിടുന്നുണ്ട്. സോ അതുകൊണ്ടാണ് ഇത് ഞാൻ ജനറലായിട്ട് സംസാരിക്കുന്നത്. എല്ലാവർക്കും കൊള്ളട്ടെ, എല്ലാവർക്കും കൊള്ളട്ടെ ഇത്. ഏഹ് കാശ് ഇറക്കണവരും ഇത് പ്രൊമോട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും കൊള്ളട്ടെ. ഇത് ഇനി ആവർത്തിക്കാൻ പാടില്ല. ഇതിപ്പോ ഞാൻ തന്നെ എന്തോരം വീഡിയോസിൻ്റെ അകത്ത് ഇനി ആവർത്തിക്കരുത്, ഇനി ചെയ്യരുത്, നിങ്ങൾ കാശ് ഇറക്കരുത്, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യരുത്, നിങ്ങൾ കാശ് ഇറക്കരുത് എന്നുള്ളത് പറയുന്നു. എവിടെ ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഒരു ഒരു മാസം രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വേറെ ആരെങ്കിലും എന്തെങ്കിലും ഒരു promotion കൊണ്ടുവരും, വീണ്ടും ഇതേ സാധനം തന്നെയല്ലേ റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്നത്. പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് അത് പോകുന്നില്ലല്ലോ. ഏഹ് പിന്നെന്താണ്, കാശൊന്നും വെറുതെ ഒന്നും ആരും കൊണ്ടുവന്ന് തരാൻ വേണ്ടി പോകുന്നില്ല. പണിയെടുത്താൽ തന്നെ കാശ് കിട്ടുള്ളൂ. പണിയെടുക്കണം, അവനും പണിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കാശൊക്കെ ഇങ്ങോട്ട് കിട്ടും. അത് ചിലപ്പോൾ ചെറിയ പൈസ ആയിരിക്കും, എന്നാലും പണിയെടുത്താൽ കിട്ടും. അല്ലാണ്ട് ഇതിൻ്റെ അകത്തൊക്കെ കാശിട്ട് ഇരട്ടി ഇതെന്ത് വേറെ വല്ലത്, ഒന്നിട്ടാ നാല്, നാലിട്ടാ പത്ത്, പത്തിട്ടാ പതിനാറ്, ഇരുപതെട്ടാ മുപ്പത്, നത്തിങ് മാൻ. എളുപ്പപ്പണിയുടെ പുറകെ പോയ ആൾക്കാരൊക്കെ കുഴിയിൽ വീണിട്ട് പണ്ടാരടങ്ങിയിട്ടേ ഉള്ളൂ ജീവിതം. അതാണ്, മനസ്സിലായില്ലേ? എളുപ്പപ്പണിയുടെ പുറകെ പോയിട്ട് എളുപ്പത്തിൽ കാശുണ്ടാക്കാൻ വേണ്ടി പോയ ആൾക്കാരുടെ ഒക്കെ ജീവിതം ദുരിതമാണ്. സോ ഇത്തരത്തിലുള്ള ട്രേഡിങ്, റമ്മി സർക്കിള് അല്ലെങ്കിൽ ഗെയിം റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങൾ എന്ത് പുല്ലോ ആയിക്കോട്ടെ, ഇതിൽ കൊണ്ടിട്ട് സുഖമായി കാശ് ഡബിള് കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇറക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ സെൽഫായിട്ട് ചിന്തിക്കുക, ട്രാപ്പാണ് എന്നുള്ളൊരു സംഗതി. ഉം. അപ്പോ ഈ പ്രൊ വേറൊരു സംഭവമുണ്ട്, ഈ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പ്രത്യേകിച്ച് വലിയ റിസ്ക് ഒന്നുമില്ല, മനസ്സിലായാ? അവര് ഈ പറഞ്ഞ ട്രേഡിങ്ങിലൂടെയോ അല്ലെങ്കിൽ ഗെയിം റമ്മി കളിച്ചിട്ടോ അല്ലെങ്കിൽ അത് അത് അതിലൂടെ അല്ല അവര് കാശുണ്ടാക്കുന്നത്. അവരതിലൂടെ അല്ല കാശുണ്ടാക്കുന്നത്. അവര് കാശുണ്ടാക്കുന്നത് യൂട്യൂബിലൂടെ വീഡിയോസ് ചെയ്തിട്ട്, കോണ്ടന്റ് വീഡിയോസ് ചെയ്തിട്ടാണ് കാശുണ്ടാക്കുന്നത്. അതേപോലെ തന്നെ ഈ പ്രൊമോഷൻ്റെ കേസ് തന്നെ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രൊമോഷനായിട്ട് വിടുന്നില്ലേ, ആ ആ promotion തന്നെ അവര് ഈ ആർ ആരാണോ promotion ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെ ഏൽപ്പിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവര് ഇവർക്ക് കാശ് കൊടുത്തിട്ട് ഇവര് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാശ് വാങ്ങിയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് ലാഭമാണ്.
അവർക്ക് പ്രൊമോഷൻ്റെ പൈസ കിട്ടും. അവര് പൈസ വാങ്ങിയിട്ട് ഒരു സാധനം പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് അത് നമ്പിയിട്ട് കാശ് ഇറക്കണവന് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. അത് നഷ്ടം ഡബിള് പോയിട്ട് ആദ്യം ഇറക്കിയതിൻ്റെ പകുതി പോലും കിട്ടാനുള്ള സാധ്യത ആക്ച്വലി ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് വീണ്ടും വീണ്ടും പറയാ, ഞാനിത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കണത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എത്ര പറഞ്ഞാലും ആൾക്കാർക്ക് പിടുത്തം കിട്ടുന്നില്ലല്ലോ. സോ അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞിട്ട് മതിയാവുന്നില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. പിന്നെ വേറെന്താണ്, എല്ലാം എവറിത്തിങ്. എനിക്ക് പൊതുവേ ഇവിടെ ബ്യൂട്ടി ക്രീംസ് പോലും ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നതിനോട് ഒരു യോജിപ്പുമില്ല. സോഷ്യൽ മീഡിയക്കകത്ത് ബ്യൂട്ടി ബ്യൂട്ടി ക്രീം അങ്ങനെയുള്ള അത് എനിക്ക് അതിനോട് യോജിപ്പില്ല കേട്ടോ. കാര്യം എന്താ വെച്ചാൽ, ഒന്നാമത്തെ ഒരു കാര്യം, ഈ ബ്യൂട്ടി ക്രീം എന്ന് പറയുന്ന സംഗതി, ഇപ്പോൾ ഇപ്പം ഞാനൊരു ക്രീം ഉപയോഗിച്ചു, എനിക്ക് ആ ക്രീം ഉപയോഗിച്ചിട്ട് എനിക്ക് എനിക്ക് ചിലപ്പോൾ എന്തെങ്കിലും ചേഞ്ചസ് അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഒക്കെ മേ ബി കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ ഇതേ ക്രീം കൊള്ളാ ഗംഭീരാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഈ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണുന്ന ആൾക്കാർ ആ കൊള്ളാലോ നല്ല റിസൾട്ടാണല്ലോ ഇവർ പറഞ്ഞല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അവർ ചിലപ്പോൾ ഇതേ ക്രീം വാങ്ങിയിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സ്കിന്നിന് ഇത് സ്യൂട്ട് ആയിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഏഹ് അവർക്ക് ചിലപ്പോൾ അതൊരു നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അവർക്ക് ചിലപ്പോൾ വല്ല കരിവാളിപ്പോ, കരിവാളിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് കറുപ്പ് അതല്ലാട്ടാ ഞാൻ പറയണത്. ഈ ആൾക്കാർക്ക് അവിടെ ഇവിടെ ഇങ്ങനെ ഓരോ ഷെയ്ഡ്സ് വരും. ചില ക്രീമുകൾ എല്ലാവർക്കും പറ്റൂല. ചിലത് തേക്കുന്ന സമയത്തൊക്കെ അവിടെ ഇവിടെയും പാടുകളും പരിപാടികളൊക്കെ വരുന്നൊരു സംഭവമുണ്ട്. സോ ഇതൊക്കെ വരും. സോ ഇതൊന്നും ഇതൊന്നും നമ്മളിപ്പോൾ ഇതൊന്നും പ്രൊമോട്ട് ചെയ്തിട്ട് ആൾക്കാരെ കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന സാധനങ്ങളല്ല ഈ ക്രീം, അതേപോലെ ഈ കാശ് പോകുന്ന സംഭവങ്ങൾ. ഇതൊന്നും പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അങ്ങനെ പ്രൊമോട്ട് ചെയ്യേണ്ടാത്ത പാടാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായി? ഇപ്പം എൻ്റെ സ്കിന്ന് പോലെ ആയിരിക്കില്ല നിങ്ങളുടെ സ്കിന്ന്, നിങ്ങളുടെ സ്കിന്ന് പോലെ ആയിരിക്കില്ല എൻ്റെ സ്കിന്ന്. പല ആൾക്കാർക്കും പലതരത്തിലുള്ള സ്കിന്നാണ്, പല ആൾക്കാർക്കും പലതരത്തിലുള്ള അലർജി വരാനുള്ള സാധ്യതകളുണ്ട്. എല്ലാവർക്കും എല്ലാ എല്ലാം ക്രീമുകളും സ്യൂട്ടാവില്ല. സോ ഒരാൾ തേച്ചു ബെനിഫിറ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അത് പ്രൊമോട്ട് ചെയ്ത് വിട്ടിട്ട് ഇതെല്ലാവരും കൂടിയിട്ട് അത് ഏറ്റു പിടിച്ചിട്ട് തേക്കാനും പിടിക്കാനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി പാലും വെള്ളത്തിൽ കിട്ടും. സോ ഇതൊക്കെയാണ് ആക്ച്വലി മനസ്സിലാക്കേണ്ടത് കേട്ടോ. സോ ഇതിവിടെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരെ ഒന്നും നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇപ്പോൾ ബ്യൂട്ടി സാധനങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവരിതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. ഏഹ് അവരിത് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അവരുടെ ഒരു വ്ളോഗിങ് പാറ്റേൺ, അവരുടെ കോണ്ടന്റ് ഒക്കെ അതാണ്. പക്ഷെ ഇത് കാണുന്ന ആൾക്കാർ മനസ്സിലാക്കുക, നിങ്ങൾ എന്താണ് ഇതൊക്കെ തേക്കണേന് മുമ്പേ ഒന്ന് സെൽഫായിട്ട് ഒന്ന് റീചെക്ക് ചെയ്യുക. അവനവൻ്റെ സ്കിൻ ടൈപ്പ് എന്താണ്, എങ്ങനെയാണ്, ഏതാണ്, ഇത് തേച്ച് കഴിഞ്ഞാൽ പണിയാവുമോ, നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്ന സംഗതിയാണോ ഇത്, എന്താണ് അവർക്ക് സ്യൂട്ടായെന്ന് കരുതിയിട്ട് നമുക്ക് സ്യൂട്ടാവണമെന്നുണ്ടോ, ഇതൊക്കെ ചിന്തിച്ചിട്ട് വേണം ഇവരുടെയൊക്കെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ സാധനങ്ങൾ ഉപയോഗിക്കാനൊക്കെ. മനസ്സിലായ? ഏഹ് ഇതിപ്പോൾ ഞാൻ പറയുന്നത് തെറ്റുണ്ടാ? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ എന്നെ മനസ്സിലാക്കി താ. ഏഹ് ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇപ്പോൾ സോഷ്യൽ മീഡിയക്കകത്ത് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ കയ്യിൽ നിന്ന് കാശൊന്നും പോകാൻ സാധ്യതയില്ലാത്ത കുറേ സാധനങ്ങളൊക്കെ ആൾക്കാർ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓക്കെ. ഒറ്റ കാര്യം നോക്കിയാൽ മതി, നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് പോ ഇറക്കിയിട്ടുള്ള പരിപാടിക്ക് നിങ്ങൾ നിൽക്കരുത്.
നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് ഇറങ്ങിയിട്ടുള്ള സംഗതികൾക്ക് നിങ്ങൾ തലവെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അല്ലാത്തതിലൊക്കെ നിങ്ങൾ വെച്ചോ. കാശ് ഇറങ്ങണം, നിങ്ങൾ കാശ് ഇറക്കിയാലാണ് ഇതിൻ്റെ അകത്തൊരു സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിട്ടോ. അവനവൻ്റെ കയ്യിലുള്ള ഉള്ള കാശ് കുറച്ച് കൂടുതൽ കാശിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഉള്ള ചെറിയ കാശ് ഇറക്കിയിട്ട് ഡബിളാക്കാൻ നിന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് സാധനം പോകും. സോ അതിലേക്ക് നിങ്ങൾ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഏ അത് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രൊമോട്ട് ചെയ്ത ആൾക്കാർ നിങ്ങൾക്ക് തിരിച്ച് നഷ്ടപ്പെട്ട കാശൊന്നും തരാൻ വേണ്ടിയിട്ട് പോണില്ല. പിന്നെ കിടന്ന് കരയേ നിവൃത്തിയുള്ളൂ. മനസ്സിലായ? ആ, അപ്പോൾ that's it.